സിനിമകളുടെ re release ഇന്ത്യൻ സിനിമയിൽ ട്രെൻഡായിട്ട് കുറച്ച് വർഷങ്ങളായി. ഹിന്ദിയിലും തമിഴിലുമൊക്കെ ആരംഭിച്ച ട്രെൻഡാണ് മലയാളത്തിലേക്കും എത്തിയത്. കൾട്ട് പദവി ലഭിച്ചിട്ടുള്ള പഴയ ചിത്രങ്ങളും അല്ലെങ്കിൽ ആദ്യ റിലീസിൽ വേണ്ടത്ര ശ്രദ്ധ നേടാതെ പോയ ചിത്രങ്ങളുമൊക്കെയാണ് ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യപ്പെട്ടത്. എന്നാൽ അവയൊക്കെ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തിയത്. അതും പലപ്പോഴും റീമാസ്റ്ററിംഗ് കഴിഞ്ഞ്. ഇപ്പോഴിതാ നന്നേ കുറഞ്ഞ കാലയളവിനുള്ളിലെ റീ റിലീസ് പ്രഖ്യാപനത്തിലൂടെ ശ്രദ്ധ നേടുകയാണ് ഒരു ചിത്രം. kapil sharma യെ നായകനാക്കി അനുകൽപ് ഗോസ്വാമി രചനയും സംവിധാനവും നിർവഹിച്ച kiskis ko pyaar karoon 2 എന്ന ഹിന്ദി ചിത്രമാണ് അതിവേഗത്തിലുള്ള റീ റിലീസ് പ്രഖ്യാപനത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ഡിസംബർ 12-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ വാരാന്ത്യത്തിൽ മികച്ച കളക്ഷൻ നേടിയെങ്കിലും തുടർ ദിനങ്ങളിൽ മികച്ച ഹോൾഡ് നിലനിർത്താൻ ചിത്രത്തിന് പറ്റിയില്ല. മറ്റ് ചിത്രങ്ങൾ സൃഷ്ടിച്ച കോമ്പറ്റീഷൻ ആയിരുന്നു ഇതിനുള്ള പ്രധാന കാരണം. ഈ വർഷത്തെ ഏറ്റവും വലിയ ഇന്ത്യൻ ഹിറ്റായ ദുരന്തർ അടക്കമുള്ള ചിത്രങ്ങൾ ആളെ കൂട്ടിയപ്പോൾ kiskis ko pyaar karoon 2-ന് അത് സാധിക്കാതെ പോയി. കാർത്തിക് ആര്യന്റെ തൂമേരി മേം തേരാ മേം തേരാ തൂമേരി അടക്കമുള്ള ക്രിസ്മസ് റിലീസുകൾ കൂടി എത്തിയതോടെ തിയേറ്ററുകളിലെ വാഷ് ഔട്ട് പൂർണ്ണമായി. 35 കോടി ബജറ്റിൽ നിർമ്മിക്കപ്പെട്ട ചിത്രത്തിന് 16.22 കോടി ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞുള്ളൂ. തങ്ങളുടെ ചിത്രം ഇതിലും മികച്ച കളക്ഷനും പ്രേക്ഷക സ്വീകാര്യതയും അർഹിക്കുന്നുണ്ടെന്ന നിർമ്മാതാക്കളുടെ വിലയിരുത്തലിൽ നിന്നാണ് ഉടൻ തന്നെ ചിത്രം റീ റിലീസ് ചെയ്യാനുള്ള തീരുമാനവും എത്തുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും. അതായത് ഒറിജിനൽ റിലീസിന്റെ ഒരു മാസത്തിനിപ്പുറം, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിനു മുൻപേ. റീ റിലീസ് തീയതി നിർമ്മാതാക്കൾ വൈകാതെ തന്നെ പ്രഖ്യാപിക്കും. ഇന്ത്യൻ സിനിമയിൽ ഇത്തരം ഒരു റീ റിലീസ് ഇതാദ്യമായാണ്. 2015-ൽ പുറത്തെത്തിയ കിസ് കിസ്കോ പ്യാർ കരൂണിന്റെ സീക്വലാണ് kiskis ko pyaar karoon 2.